കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന എന്താ ആത്മഹത്യകൾ, അതായത് വിവാഹത്തിന് ശേഷം എന്താ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നത് ഇപ്പോൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ അതിന് നമുക്ക് തക്കതായ ഒരു പരിഹാരം എന്തായാലും കാണേണ്ടതാണ്. സീരിയസ് ആയിട്ട് എടുക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ പറയുന്നു, നമ്മുടെ കേരളത്തിൽ കുറച്ചുകൂടെ നല്ല നന്നായിട്ട് നമ്മുടെ കുടുംബജീവിതമൊക്കെ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി കേരളത്തിൽ നടപ്പാക്കണം. ഏ അതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം ആതിരയുടെ?
ഉം. അതിനെക്കുറിച്ചിട്ട് നല്ല അഭിപ്രായം. കാര്യം ആ, മറ്റ് യൂറോപ്യൻ കൺട്രീസും ഫോറിൻ കൺട്രീസും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഇതൊരു പ്രശ്നമായിട്ട് കാണുന്നില്ല.
ഉം. ഉം.
പക്ഷെ കേരളത്തിലുള്ളവർ, മലയാളീസിനെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യമുണ്ട്.
ഒരു കാര്യമുണ്ട്.
ആ, നമ്മുടെ സംസ്കാരത്തിന് പറ്റിയ കാര്യമല്ല വിവാഹത്തിന് മുമ്പേ ആ, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കുന്നതും ഇടപഴകുന്നതും നമ്മുടെ സംസ്കാരത്തിന് ചേരുന്നതല്ല എന്നുള്ളൊരു ചിന്തയുണ്ട്.
ഉം, ഉം. ഉം.
ആ, പക്ഷെ അത് ഇങ്ങനെ തലമുറകളായിട്ട് ഇത് തന്നെ കേട്ട് കേട്ട് ജനിച്ച് വളരുന്നൊരു കുട്ടി തന്നെ ആ, ഒരു ഉം, ആ, അവർക്ക് അറിവ് വെച്ച് തുടങ്ങുന്ന കാലം തൊട്ടേ അവർ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ച കഴിച്ചതിന് ശേഷം മാത്രമേ ആ, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കാൻ പറ്റുള്ളൂ, ആ, അങ്ങനത്തെ ഒരു രീതിക്ക്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കേട്ട് വരുന്ന കാര്യങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് ശരിയെന്നുള്ളൊരു വിചാരമുണ്ട്.
ഉം.
ആ ഒരു സിസ്റ്റം മാറുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാളെ കാണുന്നു, ഇപ്പോൾ ഒരു പെണ്ണാണെങ്കിലും ഒരാണാണെങ്കിലും പരസ്പരം ആ, എങ്- അതായത് അറേഞ്ച്ഡ് മാരേജ് എന്നുള്ളൊരു സെറ്റപ്പാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
അറേഞ്ച്ഡ് മാരേജ് കേസ് വരാൻ നേരത്ത് പെട്ടെന്ന് ഒരാളെ കാണുന്നു, ആളെപ്പറ്റി നമ്മളൊന്നും അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഏ, ആരൊരാ ആരാണെങ്കിലും ആദ്യം നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിൽ കാണുമ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കില്ല.
ഉം.
നമ്മളൊരു ഫോർമാലിറ്റിയിൽ കുറച്ചൊരു നമ്മളൊരു അടക്കി വെച്ചിട്ട് നമ്മുടെ മറ്റൊരു നല്ലൊരു ഫേസ് മാത്രമേ പുറത്ത് കാണിക്കുള്ളൂ.
ഉം. ഉം. ഭാഗം മാത്രമേ നമ്മൾ പുറത്ത് കാണിക്കുകയുള്ളൂ. ഉം.
അപ്പം ആ, രണ്ട് വ്യക്തികൾ മനസ്സിലാക്കണമെങ്കിൽ ഒന്നോ രണ്ടോ മാസം പോരാ, ഒന്നോ രണ്ടോ വർഷം പോരാ, അതിൽ കൂടുതൽ സമയം ചിലപ്പോൾ വേണ്ടി വരും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഒരുമിച്ച് താമസിച്ച് ചിലപ്പോൾ ഒരു ഒരു ഫോണിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആയിരിക്കും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് വരുന്നത്.
ഉം. പുറത്തുള്ളവർ നമുക്ക് ഈ അറേഞ്ച് മാരേജിനകത്ത് എടുത്ത് പറയേണ്ടത്, നമുക്ക് ഒരു തരത്തിലൊരു പരിചയം പോലും ഇല്ലാത്തൊരു ദിവസത്തെ ചായ കുടിക്കാൻ വന്ന പരിചയം മാത്രമേ ഉള്ളൂ ഈ ഒരു വ്യക്തിയായിട്ട് നമുക്ക്.
അപ്പം
ആ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ഈ ആളുടെ അടുത്ത് സംസാരിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരാളെ കണ്ട് നമുക്ക് ആ ആളുടെ അടുത്ത് ഇഷ്ടം തോന്നുക, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ. ഇതൊന്നും നോക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ അറേഞ്ച് മാരേജ് ആണെങ്കിലും ആളെ ഇഷ്ടമാണോ അല്ലയോ ഒന്നും ഒന്ന് ഒന്നും നോക്കുന്നില്ല. എന്തുകൊണ്ട് ആളെ ഇഷ്ടമായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമുക്കൊന്നും പറയാനുമില്ല അതിനകത്ത്. ഏ, ആകെ നോക്കുന്നത് ഫാമിലി ഫാമിലി നല്ലതാണോ, നല്ല ജോലിയുണ്ടോ.
അതിനകത്ത് ചില കേസിൽ ആ ഫാമിലി തന്നെയായിരിക്കും ചിലപ്പോൾ ഇന്ന ആൾ മതി എന്ന് പറഞ്ഞ് ചൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കാത്തതും ഉണ്ട് പല സ്ഥലത്തും.
പ്രകാരം. ഉം.
ഇപ്പോൾ ഒരാൾ രണ്ട് പേർക്ക് തമ്മിൽ, ഒരു സ്ത്രീക്കും പുരുഷനും തമ്മിൽ ഇഷ്ടമുണ്ടായിരിക്കും, പക്ഷെ അവരുടെ ഫാമിലി എതിർക്കും, അത് വേണ്ട, ആ, അങ്ങനെ വേണം ഇങ്ങനെ വേണം, കുറേ ഡിമാൻഡ്സ് വെക്കും.
ഉം. ഈ ഈ നം ആ ന- എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഈ ഒരു പ്രണയം എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും നമ്മുടെ കുടുംബത്തിലൊക്കെ ആ, പ്രണയമാണ് എന്ന് പറഞ്ഞാൽ തന്നെ അത് വേണ്ട, അല്ലെങ്കിൽ അതെങ്ങനെയും നിർത്തലാക്കാനേ നമ്മുടെയൊക്കെ പാരൻസ് ആണെങ്കിലൊക്കെ ശ്രമിക്കുകയുള്ളൂ.
ആ
അതെന്തോ തെറ്റായ രീതിയാണ്, അല്ലെങ്കിൽ അത് ശരിയല്ല, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് എന്തോ വലിയ പാപം ചെയ്ത പോലെയാണ് എന്നാണൊക്കെ. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ഏ, പക്ഷെ അങ്ങനെയാണ് ഒരു ധാരണ ശരിക്കും പറഞ്ഞാൽ.
ശരിക്കും പ്രണയം എന്ന് പറഞ്ഞാൽ എന്താ?
ഉം. പ്രണയം എന്ന് പറഞ്ഞാൽ
വീട്ടുകാരും അച്ഛനും അമ്മയും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്ന ഒരാളോട് നമുക്ക് തോന്നുന്ന ഒരു വികാരമാണോ പ്രണയം?
ഉം. അല്ല.
അപ്പൊ പിന്നെ പ്രണയം എന്നുള്ളൊരു വാക്ക് നമുക്ക് അവിടെ ഉച്ചരിക്കാനേ പറ്റില്ല.
ഉം.
നമുക്ക് ഒരു ഒരു വ്യക്തിയോട് തോന്നുന്ന ഇഷ്ടം, അവിടെ നമ്മൾ വേറെ പൈസയോ അദ്ദേഹത്തിൻ്റെ വേറെ സൗന്ദര്യങ്ങളോ ഒന്നുമല്ല.
ഉം. സ്റ്റാറ്റസോ ഒന്നും നോക്കില്ല.
നമുക്ക് ഒരാളോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ, ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോഴോ അല്ലെങ്കിൽ എന്തോ നമുക്കുള്ളിൽ തോന്നുന്ന ഒരു കാര്യമാണ്, ഒരു വികാരമാണ് പ്രണയം. അതിനെ മറ്റുള്ളവർ നീ അന്യ ആളെ കല്യാണം കഴിക്കണ്ട എന്ന് പറയുന്നിടത്ത് അവിടെ ഡിമാൻഡ്സ് വന്നു.
ഉം. ഉം.
ഇപ്പോൾ പാരൻസിൻ്റെ അടുക്കുന്നാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അവർ നോക്കും. എൻ്റെ മക്കൾ ഇന്ന രീതിക്ക് കല്യാണം കഴിക്കണം എന്ന് നോക്കുമ്പോൾ അവർ കുറേ ഡിമാൻഡ്സ് വെക്കും.
ഉം.
അപ്പോൾ അവിടെ പ്രണയം എന്ന് പറയാൻ പറ്റില്ല.
ഉം.
നമ്മളതിനോട് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന, അതായത് എൻ്റെ പേരൻസ് അങ്ങനെ പറഞ്ഞു അതുകൊണ്ട് എനിക്കത് അംഗീകരിച്ചേ പറ്റൂ എന്നുള്ള രീതിക്ക് നിൽക്കുന്നവരുടെ അടുത്ത് പ്രണയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം.
അവരുടെ മനസ്സിൽ പ്രണയമല്ല, അവർ എന്തെങ്കിലും ചില താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരാളോട് തോന്നിയ ഒരു താല്പര്യം എന്ന് മാത്രമേ അതിന് പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പിന്നെ ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ മനസ്സിലാക്കണമെങ്കിൽ എപ്പോഴും ഈ പറഞ്ഞ പോലെ ലിവിങ് ടുഗദർ റിലേഷൻ എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും.
ഉം. അത്യാവശ്യമാണ് നമുക്ക് ശരിക്ക്. ഒരു ഒരു വ്യക്തിയെ പൂർണ്ണമായും മനസ്സിലാക്കാൻ നമുക്ക് അതിലൂടെ പറ്റുള്ളൂ. ഒരു ഫോൺ സംഭാഷണത്തിലൂടെയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് കണ്ട് പ- സംസാരിക്കുന്നതിലൂടെ നമുക്കൊരാളെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം കൂടെ ജീവിക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ പോരായ്മകൾ എല്ലാം അവിടെയാണ്, അവിടെ നിന്നേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാം മനസ്സിലാക്കി ഒരു ജീവിത പങ്കാളിയെ കൂടെ കൂട്ടുന്നതല്ലേ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ.
തീർച്ചയായിട്ടും.
ഇത് ഒരു ഒരു പരിചയമില്ലാത്ത ആളെ നല്ലൊരു നമ്മളെ എപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള ഒരു പതിവ് എന്ന് വെച്ചാൽ എന്താ ഇപ്പോഴും അങ്ങനെ തന്നെ നോക്കുന്നത്. ഒരു ആ, ചെറുപ്പക്കാരനെ ആ, നമ്മുടെ ക- ജീവിതത്തിലോട്ട് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ബ്രോക്കറോ അല്ലെങ്കിൽ ഒരു മാട്രിമോണിയോ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ വിവാഹ ഈ പ്രപ്പോസൽസ് വരുന്നത് തന്നെ. ഏ, മിക്ക മിക്കപ്പോഴും അങ്ങനെ വരുള്ളൂ. വന്നു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ആകെ കാണിക്കുന്നത് അവരുടെ ജോലി, ഏ, എവിടെ എൻ- ചെക്കൻ്റെ പ്രായം, ജോലി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്ത് നോക്കും. അവൻ പേഴ്സണലി എങ്ങനെയാണോ, പെരുമാറ്റം എങ്ങനെയാണോ, അങ്ങനെ ഒരു കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റില്ല.
ഇപ്പോൾ മാട്രിമോണിയിൽ കൊടുക്കുന്ന ഇത് തന്നെയാണെങ്കിലും കൃത്യമായിരിക്കുമോ?
എത്ര കൃത്യമായിരിക്കില്ല.
നമ്മുടെ എഡ്യൂക്കേഷൻ കൊടുക്കുന്നു, നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നു, ഒന്നും കൃത്യമായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
എത്ര ഉം, ഉം.
കാര്യം നമ്മളതൊരു മറ്റൊരാൾക്ക് അറിയാൻ വേണ്ടി നമ്മളെന്തായാലും നമ്മളെ നല്ലതാക്കി മാത്രമേ മറ്റൊരാളുടെ മുമ്പിൽ ചിത്രീകരിക്കുകയുള്ളൂ.
പൊതുവെ പൊതുവെ ഇപ്പോൾ കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ പുരുഷന്മാർക്ക് അധികം സ്ത്രീകളെ കിട്ടാൻ ഇല്ലാത്തൊരു സമയം കൂടിയാണ്.
അപ്പോൾ ആ ഒരു സഹായം.
ഉം,
അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും മാക്സിമം എവിടുന്നെങ്കിലും ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റണേ ഒരു രീതിക്കായിരിക്കും.
ഉം. എവിടെ എ-
അപ്പം അതൊരു
ഉം, ഉം, അപ്പൊ അത് അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ശരിക്കും നമുക്ക് പറഞ്ഞാല്. ഒരാളെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരാളെ കൂടെ നമുക്ക് ജീവിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ചില അറേഞ്ച് മാരേജിന്റെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള കുറേ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ മാനസിക പീഡനം, ഉം, ശാരീരിക പീഡനമായിട്ട് മാറുന്നു, അഹ് സ്ത്രീധനത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ ഒരുപാട് ആഹ്, ഒരു കുടുംബജീവിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് സാമ്പത്തിക ലാഭം, എനിക്ക് തോന്നുന്നു ക- വിവാഹം എന്നൊക്കെ പറയുന്നത് ഒരു വിൽപ്പന ചരക്ക് എന്നുള്ള രീതിയിലോട്ടും അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപാട് അങ്ങനെയൊക്കെ ഒരു വഴിതെറ്റി പോകുന്നൊരു ആ, കാലഘട്ടമാണ് ശരിക്കും. നമ്മൾ സാമ്പത്തികം നോക്കിയിട്ടാണ് മിക്കപ്പോഴും എന്താ കല്യാണം എന്നുള്ളൊരു പ്രപ്പോസലിലോട്ട് പോകുന്നത് തന്നെ. ഇപ്പം ആ, ചെക്കൻ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഒരു വരന് ആ, എത്രമാത്രം സാമ്പത്തിക സ്ഥിതിയുണ്ട് എന്നുള്ളതൊക്കെ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന അങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഈ അറേഞ്ച് മാരേജിൻ്റെ കേസിലാണെങ്കിലും പെൺകുട്ടിക്ക് ഈ ചെക്കനെ കുറിച്ച് ഒന്നും അറിയില്ല. സ്വന്തം ആ കയറി ചെല്ലാൻ പോകുന്ന അല്ലെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പോകുന്ന ഒരു വീട്ടുകാരെ കുറിച്ചോ അല്ലെങ്കിൽ ആ വീടോ അവിടുത്തെ ചുറ്റുപാടോ ഒന്നിനെ കുറിച്ചും ഒരു ധാരണ ധാരണയുമില്ല. അങ് ആ ഒരു ധാരണ ഇല്ലാതാക്കുന്നത് നമ്മുടെ പാരമ്പര്യമായിട്ട് വളർന്നു വന്ന സാഹചര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ കുടുംബക്കാർ തന്നെ പറയാം, കാരണവന്മാർ പോയിട്ടാണ് ചെക്കൻ്റെ വീട് പോയി കാണണം, അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കണം, അവിടെ ആ, അവർക്ക് തൃപ്തിപ്പെട്ടാൽ മാത്രമേ അത് ആ പ്രപ്പോസൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഒരു പെൺകുട്ടിയാണ് അവിടെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടത്. എന്തുകൊണ്ട് ആ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നില്ല കൂടെ? ആ കുട്ടിക്ക് എന്തുകൊണ്ട് ആ വീട്ടിലോട്ട് കയറി ചെല്ലാൻ പാടില്ല? ആ വ- കുട്ടി ആദ്യമായി കയറി ചെല്ലുന്നത് ആ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ കയറി ചെല്ലാൻ പാടുള്ളൂ എന്നുള്ള സിസ്റ്റം ഉണ്ട്.
അതാണ് നേരത്തെ പറഞ്ഞത് കേരളത്തിൻ്റെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് പഴമക്കാരിങ്ങനെ അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ചരിത്രം.
സംസ്കാരം.
അതായത് പണ്ട് പറയും ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം എന്നൊക്കെ.
ഉം.
പക്ഷെ ആ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം ഇന്ന് കൂണ് പോലെ വളരുന്ന അതിക്രമങ്ങളുടെയും അഴിമതികളുടെയും ഒക്കെ നാടായിരിക്കുന്നു പറയാം.
ഉം, ഉം, ഉം,
ഇതിൻ്റെ എല്ലാം ബാലൻസ് ആയിട്ടാണ് ഇന്ന് സ്ത്രീകൾ പലരും, അതായത് ഞങ്ങളുടെ സംസ്കാരം ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ളിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ വേറൊരു വീട്ടിൽ ചെന്ന് കയറി അവിടുന്നായിരിക്കും പുതിയൊരു ലൈഫ് തുടങ്ങുമ്പോൾ ഓരോരുത്തരെയും വീട്ടിലുള്ള ഓരോരുത്തരെയും മനസ്സിലാക്കി തുടങ്ങുന്നത്.
ഉം, ഉം. മനസ്സിലാക്കുന്നത്.
പാർട്ട്ണറിനെ പോലും അപ്പോഴായിരിക്കും ഇങ്ങനെയാണെന്നുള്ളത് അറിയുന്നത്.
ഉം,
അതിപ്പോൾ ലവ് മാരേജിൻ്റെ കേസിലാണെങ്കിൽ കൂടി ഒരുമിച്ചുള്ള ഒരു ജീവിതം അതിന് മുമ്പില്ലെങ്കിൽ, കല്യാണത്തിന് മുമ്പില്ലെങ്കിൽ, അതായത് ഒരുമിച്ച് അവർ തമ്മിൽ ഈ കോ ഫോൺ കോള്, ജസ്റ്റ് യാത്രകൾ, അതല്ലാതെ അതിനപ്പുറത്തൊന്നും മനസ്സിലാക്കിയിട്ടില്ല.
ഉം, ഉം,
പിന്നെ ജീവിച്ച് തുടങ്ങുമ്പോഴേ അറിയുള്ളൂ എങ്ങനെയാണ് ശരിക്കുമുള്ള റിയൽ ക്യാരക്ടർ എന്താണെന്ന്.
ഉം, ഉം, ഉം.
അവിടെ
സ്ത്രീകൾക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല ശരിക്കും പറഞ്ഞാ.
ആ അവിടെ ഒരു പ്രശ്നങ്ങൾ വന്ന് തുടങ്ങാൻ നേരത്ത് അയ്യോ നമ്മുടെ സംസ്കാരം ഇതാണല്ലോ, ഫാമിലിക്ക് പ്രശ്നമാവുമല്ലോ, നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് കുറേ പേര് പ്രശ്നങ്ങൾ ഉള്ളിലൊതുക്കി, അത് ആ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരുണ്ട്.
ഉം, ഉം. പ്രശ്നാവല്ലോ. ഉം. ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു അല്ലെ ആ
ചിലവർക്ക് നിവർത്തി കെട്ടിട്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്.
അല്ലെങ്കിൽ ഒരു കുട്ടിയുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ മുമ്പോട്ട് ഇനി അത് ഈ ലൈഫിൽ ഇല്ല, പോകാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം, നമ്മുടെ മക്കൾക്ക് വേണ്ടിയെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം എന്നുള്ള നിലയിൽ പോകുന്നവരാണ് ഇപ്പോൾ ഉള്ള മിക്ക റിലേഷൻഷിപ്പിൽ അല്ല അല്ലെങ്കിൽ ജീവിതത്തിൽ അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം മറ്റൊരു ലൈഫില്ല, ഇനി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉം.
അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തി നമ്മൾ എന്ന് പറഞ്ഞാൽ വിവാഹം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു ഉം, തളയ്ക്കപ്പെടാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സ്വന്തം കാലിൽ നിന്ന് അങ്ങനെ മുമ്പോട്ട് ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരിക്കലും ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആരും ആഗ്രഹിക്കുന്നില്ല. എ- എല്ലാവർക്കും സ്വാതന്ത്ര്യപരം ഉം, കൊടുക്കുന്നു.
കുറേ പേരൊക്കെ ഫ്രീഡം കൊടുക്കുന്നവരുണ്ട്, പാർട്ട്നേഴ്സ് ആണെങ്കിലും സ്ത്രീകൾക്ക് അവർക്ക് അവരുടേതായ ഫ്രീഡം കൊടുക്കുന്നവരുണ്ട്.
ഉം, ഉം. ഫ്രീഡം കൊടുക്കുന്നു രീതിക്ക്
പക്ഷേ എല്ലാവരും ആ ഒരു രീതിക്ക് ആവുന്നില്ല. അപ്പം അതിലൊരു വലിയ മാറ്റം വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ശ്രമിക്കുന്നു. ഉം.
അത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.
ഉം. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു Living Together Relationship എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ നടപ്പാവട്ടെ, അല്ലേ? നടപ്പാക്കട്ടെ. അ- അതുകൊണ്ട് നമുക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. ഒരിക്കലും ആ, വിവാഹത്തിന് ശേഷം മാത്രമേ ഒരു പുരുഷൻ്റെ കൂടെ ജീവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിന് ശേഷമേ ഒരു ആ, ആ, മറ്റ് ബന്ധങ്ങളിൽ ഏർപ്പെടാൻ പാടുള്ളൂ എന്നുള്ളൊക്കെ ഒരു ചിന്താഗതി നമ്മുടെ ആ, കേരളത്തിൽ നിന്നും മാറ്റി നിർത്തിയാൽ തന്നെ കുറേയൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ അതിന് വലിയതായിട്ട് നമ്മൾ എന്തോ വലിയൊരു തെറ്റ് ചെയ്യുന്നത് പോലെ കാണുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ആ, ഇതിന് മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ആൾക്കാർ മാറി ചിന്തിക്കേണ്ട സമയം.
ഇനിയെങ്കിലും മാറ്റം വരട്ടെ.